നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE കാലാവസ്ഥാ മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. രാജ്യത്ത് നേരത്തെ മൂടൽമഞ്ഞ് അനുഭവപ്പെട്ട് തുടങ്ങിയിരുന്നു. എന്നാൽ ഈ മാസം 22-ന് പ്രാദേശിക സമയം പുലർച്ചെ 1:48 മുതൽ രാജ്യത്ത് ശൈത്യകാലം ആരംഭിക്കുമെന്നാണ് അറിയിപ്പ്. UAE astronomy സൊസൈറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. ശൈത്യകാലത്തിന്റെ തുടക്കത്തിൽ കുറഞ്ഞ താപനില 12 ഡിഗ്രിയും കൂടിയ താപനില 25 ഡിഗ്രിയുമായിരിക്കും. ഫെബ്രുവരി പകുതിയോടെ ഇത് 15 ഡിഗ്രിയിലേക്കും 28 ഡിഗ്രിയിലേക്കും താഴാനാണ് സാധ്യത. സീസണിന്റെ അവസാനത്തോടെ താപനില വീണ്ടും ഉയരും. രാജ്യത്തെ ന്യൂസ് ഏജൻസിയായ WAM നൽകിയ പ്രസ്താവനയിലാണ് Emirates Astronomy Society director board chairman Ibrahim Al Jarwan ഇക്കാര്യങ്ങൾ അറിയിച്ചത്. മാർച്ച് 20 വരെയാണ് UAE ശൈത്യകാലം നീണ്ടു നിൽക്കും. അറേബ്യൻ പെനിൻസുല മേഖലയിൽ ഈ സമയത്ത് ശൈത്യകാലം അതിന്റെ ഉച്ചസ്ഥായിലെത്തും. പ്രത്യേകിച്ച് ഡിസംബർ പകുതി മുതൽ ഫെബ്രുവരി പകുതി വരെ തീരപ്രദേശങ്ങളിൽ കുറഞ്ഞ താപനില 15 ഡിഗ്രി സെൽഷ്യസിൽ താഴെയും മരുഭൂമിയിലും പർവ്വത പ്രദേശങ്ങളിലും 10 ഡിഗ്രി സെൽഷ്യസിലും താഴെയുമായിരിക്കുമെന്ന് ഇബ്രാഹിം അൽ ജർവാൻ പറഞ്ഞു. സീസണിന്റെ അവസാനത്തോടെ താപനില വീണ്ടും ഉയരുകയും 32 ഡിഗ്രി സെൽഷ്യസിൽ എത്തുകയും ചെയ്യും. ജനുവരി ആദ്യം മുതൽ ഫെബ്രുവരി അവസാനം വരെ ശക്തമായ കാറ്റ് വീശിയേക്കും. ഈ സമയത്ത് കടൽ പ്രക്ഷുബ്ധമാകും. ശരാശരി 80 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് വർഷത്തിലെ മൊത്തം മഴയേക്കാൾ 75% കൂടുതലായിരിക്കും. അതേസമയം ബുധനാഴ്ച അബുദാബിയിലാണ് കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുക. ഇന്നലെ ഇവിടെ 26 ഡിഗ്രി ആയിരുന്നു താപനില. ബുധനാഴ്ച 9 ഡിഗ്രിയായി ഇത് കുറയും. ദുബായിൽ ഇത് 11 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. അടുത്ത ആഴ്ചയിൽ താപനില വീണ്ടും കുറയുമെന്നാണ് സൂചന. ഫുജൈറയിൽ ഇന്നലെ പകൽ തണുപ്പും രാത്രി ചൂടും അനുഭവപ്പെട്ടു. വാരാന്ത്യങ്ങളിൽ റാസൽ ഖൈമയിലെ ജബൽ ജയ്സിലാണ് ഏറ്റവും കുറഞ്ഞ താപനില അനുഭവപ്പെട്ടത്. ഇന്ന് ചിലയിടങ്ങളിൽ മഴ പെയ്യാനും കാറ്റ് വീശാനും സാധ്യതയുണ്ട്. അതേസമയം കനത്ത മഴയ്ക്ക് പിന്നാലെ സൗദി അറേബ്യയും കടുത്ത തണുപ്പിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. സൗദിയുടെ വിവിധ ഭാഗങ്ങൾ ഡിസംബർ 20 മുതൽ കടുത്ത തണുപ്പിലേക്ക് പ്രവേശിക്കും. ഡിസംബർ 21-ന് സൗദി ഈ വർഷത്തെ ദൈർഘ്യമേറിയ രാത്രിക്ക് സാക്ഷ്യം വഹിക്കും. ഇതിനു പിന്നാലെ മുന്നറിയിപ്പുമായി അധികൃതർ രംഗത്തെത്തിയിരുന്നു. മുൻ വർഷത്തെ അപേക്ഷിച്ച് വൈകിയാണ് ശീതക്കാറ്റ് എത്തുന്നത്. ശീതക്കാറ്റ് വൈകിയതിനാൽ വൈകിയാണ് ഇത്തവണ രാജ്യത്ത് തണുപ്പ് എത്തുന്നത്. കിഴക്കൻ പ്രവിശ്യയിലും റിയാദിലും മഴയെത്താത്തതും തണുപ്പ് വൈകാൻ കാരണമായി. സൗദിയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലയാണ് തണുപ്പിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഒരു മാസത്തോളം കഠിനമാകും തണുപ്പെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി.
ഹായിൽ, തബൂക്ക്, അൽ ജൌഫ്, വടക്കൻ അതിർത്തി പ്രദേശങ്ങൾ എന്നീ ഭാഗങ്ങളിൽ താപനില കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. റിയാദിലും ദമാമിലും ഈ മാസം 20 മുതൽ കടുത്ത തണുപ്പെത്തും. കൂടുതൽ Pravasi വാർത്തകൾക്കായി channel subscribe.